രാജ്യാന്തര വനിതാ ദിനം പ്രമാണിച്ച് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിന്റെ വില കുറച്ചു. സിലിണ്ടറിന് നൂറ് രൂപ കുറച്ചു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം. വനിതാ ദിനം പ്രമാണിച്ച് ആ, പ്രധാനമന്ത്രിയുടെ സമ്മാനമായിട്ടാണ് ഇത് വന്നിരിക്കുന്നതെന്നാണ് ഡൽഹി റിപ്പോർട്ട് പറയുന്നത്. നിതിൻ അംബുജൻ ടെലിഫോണിൽ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ഗുഡ് മോർണിംഗ് നിതിൻ അംബുജൻ, പറയൂ വിശദാംശങ്ങൾ.
ത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തും ഒരു സമ്മാനമായി തന്നെ ഇപ്പോൾ ആ, ഗാർഹിക ആ, സിലിണ്ടറിന് നൂറ് രൂപ കുറച്ചതായി ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ എ, എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആ, വീട്ടമ്മമാർക്കും അതോടൊപ്പം തന്നെ കുടുംബങ്ങൾക്കും ആശ്വാസമാകുന്ന ഒരു പ്രഖ്യാപനമാണ്. ആ, പ്രധാനമായും സാമ്പത്തികമായി തന്നെ ഇത് ആ, ഗുണം ചെയ്യും, വീട്ടമ്മമാർക്ക് ഗുണം ചെയ്യും എന്നുള്ളൊരു പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ദ- ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഭാരം കുറയ്ക്കാനാണ് തീരുമാനമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നത് നാരീശക്തി പ്രയോജനം ചെയ്യും എന്നുള്ളതാണ്. നമുക്കറിയാം, ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും വീട്ടമ്മമാരെയെല്ലാം തന്നെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ആ, കുടുംബങ്ങളെല്ലാം തന്നെ ആകർഷിക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ പ്ര- പ്രധാനമന്ത്രിയുടെ ഭാഗത്തും ആ, ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വനിതാ ദിനത്തിൽ ഇത്തരത്തിൽ ദശലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന ഒരു പ്രഖ്യാപനം എന്ന നിലയിൽ ഇപ്പോൾ ആ, ഗാർഹിക സിലിണ്ടറിന് നൂറ് രൂപ കുറച്ചിരിക്കുന്നത്. എന്തായാലും ആ, നമുക്കിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രഖ്യാപനത്തിന് അത്തരം ചില വ്യാഖ്യാനങ്ങൾ കൂടി നൽകേണ്ടി വരും. ഏഹ് നിലവിലിപ്പോൾ പ്രധാനമന്ത്രി എക്സിലൂടെ കുറി- ഏഹ് ഏഹ് ഇപ്പോൾ ഇത് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ലോക്സഭ ഏഹ് നാരീശക്തി പ്രയോജനം ചെയ്യും എന്ന് തന്നെയാണ് തന്റെ അക്കൗണ്ടിലൂടെ പ്രധാനമന്ത്രി ഈ ആ, ഈ നൂറ് രൂപ കുറച്ചതുമായി ബന്ധപ്പെട്ട്, ഗാർഹിക സിലിണ്ടർ നൂറ് രൂപ കുറച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രഖ്യാപനത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്.
Okay, thank you Nitin Ambujan. എന്തായാലും പാചകവാതക സിലിണ്ടറിന് നൂറ് രൂപ കുറച്ചു എന്നാണ് പറയുന്നത്. അന്താരാഷ്ട്ര വനിതാ ദിനം പ്രമാണിച്ച് പ്രധാനമന്ത്രിയുടെ സമ്മാനം എന്ന പേരിലാണ് ഈ വാർത്ത ഡൽഹിയിൽ നിന്ന് വന്നിരിക്കുന്നത്.